Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അത്ര സന്തോഷമില്ല, ഒരു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ നിങ്ങൾ അന്വേഷിച്ചോ? പിന്നെ വേനൽ മഴ ഒട്ടുമിക്കവർക്കും കിട്ടി അല്ലേ? ഞാനും പ്രാർത്ഥിച്ച് സന്തോഷിച്ചിരുന്നായിരുന്നു. കുറേ ദിവസമായി പെർഫോമൻസൊക്കെ നടക്കുന്നത് കൂട്ടുകാരെ. അപ്പോൾ ഞാനും വിചാരിച്ചു അത്യാഗ്രഹമായിരിക്കാം, എൻ്റെ ചെടികൾ ഒന്ന് സുമുഖികൾ കുറച്ചും കൂടി ആകുമല്ലോ എന്ന് വിചാരിച്ചു മഴ വന്നാൽ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം മഴ കിട്ടി. കഴിഞ്ഞ ദിവസം എന്നറിയാം, മിനിയാവുന്ന ഒരു 2 മണിക്ക് തുടങ്ങി പെർഫോമൻസ് തുടങ്ങി, 4 മണിക്ക് മഴ കിട്ടി. മഴ വന്ന് മഴ അങ്ങനെ ഒരുവിധം ഗംഭീരമായി അങ്ങനെ തീർന്നു. അത് കഴിഞ്ഞ് ഒരു 10 മണി, രാത്രി 10 മണിയൊക്കെ ആയപ്പോൾ ഒരു പൂർവാധിക ശക്തിയോടൊരു കാറ്റ് വന്നു മക്കളെ. ആ കാറ്റ് ഒരുവിധമെല്ലാം തകർത്ത് കൊണ്ടുപോയി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള 3 വീടുകൾ ഫുള്ളും നശിച്ചു പോയി. മരം വീണ്, അടുത്ത് മരങ്ങളൊക്കെ വീണ് ഫുള്ളും തവിട് പൊടിയായിപ്പോയി, പാവങ്ങൾ. പിന്നെ വേറൊരു വീടിൻ്റെ മേൽക്കൂര ഫുള്ളും പറന്നുപോയി. ഇവർക്കൊന്നും വലിയ ആപത്തില്ല. പക്ഷെ ഒരു വീട്ടിലെ ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒന്നും പറ്റിയില്ല. പിന്നെ അവരുടെ ഹസ്ബൻഡിനും വൈഫിനൊക്കെ ചെറിയ പോറൽ, അവരുടെ അമ്മക്ക് തലയിൽ മുറിവുണ്ട്. അങ്ങനെ കുറേ കുറേ അപകടങ്ങൾ. അങ്ങനെ സങ്കടത്തിലായിരുന്നു കൂട്ടുകാരെ. പിന്നെ കുറേ പോസ്റ്റുകളൊക്കെ വീണ് പോയിട്ട് നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഏറ്റവും മെയിൻ കാര്യം. അങ്ങനെ ഒത്തിരി സങ്കടത്തിലായിരുന്നു 2 ദിവസം. എന്താ അല്ലേ, ഓരോ നിമിഷവും അടുത്ത നിമിഷം എന്താ വരുന്നതെന്ന് നമുക്കറിയില്ല. അങ്ങനെയാണ് മക്കളെ. പിന്നെ ചെടിമക്കളൊക്കെ എന്നാ ഉണ്ട്? അവരൊക്കെ സുഖമായിരിക്കുന്നോ? മഴ വന്ന് ചെടിമക്കളൊക്കെ സന്തോഷമായി. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ കുറച്ച് വിഷമങ്ങളായപ്പോൾ നമുക്കും വിഷമങ്ങളാവൂലേ? നമ്മുടെ എന്താണ്, നമ്മുടെ വീട് പോയില്ല എന്നും പറഞ്ഞ് നമുക്ക് സങ്കടമില്ലാതിരിക്കുമോ? നമ്മുടെ കൂടെയുള്ളവരുടെ വീടുകൾ പോകുമ്പോഴും അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും നമുക്ക് സന്തോഷമാവില്ലല്ലോ, നമുക്ക് സങ്കടമല്ലേ ആവുള്ളൂ. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ അല്ലേ? നമ്മളുടെ സങ്കടത്തേക്കാൾ വലുതായിരിക്കും നമുക്ക് മറ്റുള്ളവരുടെ സങ്കടം. അങ്ങനെയാ കൂട്ടുകാരെ, നമ്മുടെ മനസ്സൊക്കെ അങ്ങനെയാ. അങ്ങനെ അവർക്ക് പെട്ടെന്ന് വീടാവട്ടെ അല്ലേ? പഞ്ചായത്തുകാരെല്ലാം വന്ന് എല്ലാം റെഡിയാക്കുന്നുണ്ട്. തമ്പുരാനെ എല്ലാവരെയും കാത്തോളണേ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും മഴ കിട്ടിയോ?
ചെടികൾക്ക് ഞാനിന്നേ വേറൊരു ഐറ്റം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരിക്കലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പപ്പായ ലീഫില്ലേ, പപ്പായ ലീഫ് എല്ലാവർക്കും അറിയാലോ. പപ്പായ ലീഫ് എടുത്തിട്ട് അരക്കുക. അതിന് കണക്കൊന്നുമില്ല. നിങ്ങളുടെ ചെടികൾ എത്രയാണോ നോക്കുക. എല്ലാത്തിനും തികയുന്ന രീതിയിൽ നന്നായിട്ട് അരക്കുക. മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് അത് അരച്ച് കിട്ടുന്ന ലിക്വിഡ് എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർക്കുക. ഡയലൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ നന്നായിട്ട് സ്പ്രേ ചെയ്യുക. നന്നായിട്ട് സ്പ്രേ ചെയ്യുക എന്ന് വിചാരിച്ച് പറഞ്ഞാൽ ലീഫുകളും തളിരുകളും ഫുള്ള് പ്ലാന്റ് ഫുള്ള് നനയത്തക്ക രീതിയിൽ വേണം സ്പ്രേ ചെയ്യാനായിട്ട് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലുകൾ കൊണ്ട് കുറേ കീടങ്ങൾ അങ്ങനെ വരാതിരിക്കും. ഞാൻ പരീക്ഷിച്ചറിഞ്ഞതാണ്. ഞാൻ ഇപ്പം ആഴ്ചയിൽ 2 വട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇന്നും കൊടുക്കാൻ പോവുക. നിങ്ങളും കൊടുക്കണം കേട്ടോ. നമുക്ക് ശരിയാക്കി എടുക്കാന്നേ നമ്മുടെ കുഞ്ഞുങ്ങളെ. പിന്നെ ഞാൻ പറയുന്ന വളങ്ങളൊക്കെ കൊടുത്തിട്ട് എൻ്റെ ചെടികളുടെ ആരോഗ്യമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാനിത് തന്നെ കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇവളൊക്കെ അവശതയായിട്ട് നിന്നതായിരുന്നു ഞാൻ നാട്ടിൽ പോയി വന്നപ്പോഴേക്കും. ഇപ്പോൾ അവളുമാർ ഫ്ലവർ ഇട്ടു. പിന്നെ നമ്മുടെ ക്രീപ്പർ ജാക്കിക്കും എന്തോ ഒരു അഹങ്കാരമായിരുന്നു. കണ്ടോ നിങ്ങൾ? കണ്ടോ ക്രീപ്പർ ജാക്കിനെ? ഞാൻ വിടില്ല ഒറ്റെണ്ണത്തിന്. ഇവളുമാരൊക്കെ കൂടെ കൂട്ടിയതേ അവളുമാർക്ക് അഹങ്കാരം കാണിച്ച് എന്നെ വിഷമിപ്പിക്കാനല്ല, എനിക്ക് സന്തോഷത്തിന് വേണ്ടിയാ കുട്ടികളെ. ഞാൻ പണിയെടുക്കും, എല്ലുമുറിയെ പണിയെടുക്കും. എന്നിട്ട് മനസ്സ് നിറയെ എന്താണ് അങ്ങോട്ട് അർമാദിക്കും. കണ്ടാ ഇവിടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒരുവിധം എല്ലാം മിടുക്കികളായെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളാരും പൂർണ്ണരല്ല. എല്ലാവർക്കും തെറ്റുകളും കുറവുകളൊക്കെ ഉള്ള ആളുകളാണ്. എനിക്ക് കുറവുകൾ ഒത്തിരി ഉണ്ട്. കാരണം ആരോഗ്യ പ്രശ്നമുണ്ടല്ലോ മക്കളെ. അവർ ഓണാവുമ്പോൾ ഞാൻ ഓഫാവും. എന്നാലും ഒരുവിധം തെറ്റില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ നന്നായി പണിയെടുക്കണം. അപ്പോൾ നമുക്ക് നന്നായി സന്തോഷിക്കാൻ പറ്റും. പറഞ്ഞു കേട്ടിട്ടില്ലേ, എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാന്ന് എന്ന് പറഞ്ഞ പോലെ നന്നായി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാൽ നന്നായിട്ട് നമുക്ക് സന്തോഷിക്കാം. പിന്നെന്താ, അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഇപ്പോൾ മഴ ഉണ്ടെങ്കിൽ ചെയ്യണ്ട, മഴയില്ലാത്ത ടൈമിൽ, ഇപ്പോൾ വേനൽ മഴ എപ്പോഴും മഴയൊന്നും വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. നിങ്ങളുടെ വേസ്റ്റ് കിട്ടുന്ന എല്ലാ വെള്ളവും സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഫിഷൊക്കെ കിട്ടിക്കഴിയുമ്പോൾ, ഇറച്ചിയൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോൾ, ആ വെള്ളം കിട്ടിക്കഴിയുമ്പോൾ ഇതിൽ നിന്ന് കഞ്ഞിവെള്ളത്തിൽ നിന്ന് 2 കപ്പും കൂടി എടുത്തിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് പുല്ലുകളുണ്ട്. കുഞ്ഞു പൈതങ്ങൾ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കണ പുല്ലുകൾ കളഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ മാറ്റി വെച്ചേക്കണ മനഃപൂർവ്വം കുറച്ച് ചൂടിൽ നിന്ന് ഒരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുല്ലുകളുടെ ഒരു കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഒത്തിരി പുല്ലുകളൊക്കെ ഉണ്ട് മക്കളെ, എല്ലാം കളയണം. പിന്നെന്താ കണ്ടോ, ഇങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്ത് മാത്രം വളർത്തുന്ന സുന്ദരികളാണ്. ഇവന്മാർക്ക് വേറെ വളങ്ങളൊന്നും കൊടുക്കാറില്ല. കാരണം ചെറുതായിട്ട് കമ്പ് കുത്തിയിട്ട് പിടിച്ചു വരുന്നതാണ്. നമ്മുടെ ഫെയറി പിങ്ക്, പിന്നെ ഇവിടെ നമ്മുടെ ക്രീപ്പർ ജാക്കിയുടെ ഒരു ചെറിയ കമ്പ് ഇവിടെ കുത്തി വെച്ചായിരുന്നു. അവളുമാരെയൊക്കെ നമുക്ക് ഒത്തിരി വളങ്ങൾ കൊടുക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഇവർക്ക് ലിക്വിഡ് മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അതായത് ഈ ഫിഷ് കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം, ഇതൊക്കെയാണ് മക്കളെ ഞാൻ കൊടുക്കുന്നത്. ഇത് കണ്ടോ നിങ്ങൾ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം സേവ് ചെയ്ത് വെക്കുക. ഫിഷ് കിട്ടിക്കഴിഞ്ഞാലോ എന്ത് ക്ലീൻ ചെയ്താലും എല്ലാ വെള്ളവും മിക്സ് ചെയ്ത് നിങ്ങൾ വൈകിട്ട് കൊണ്ട് ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. രാവിലെ നന്നായിട്ട് ചെടി നനയ്ക്കുക. പോട്ടും ചെടികളും എല്ലാം നനയത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഡീപ്പായിട്ട് അങ്ങോട്ട് വാട്ടറിങ് ചെയ്തോ. പിന്നെ വെള്ളം കുറവുള്ള കൂട്ടുകാരുകളുണ്ട്, അപ്പോൾ അവർ അതനുസരിച്ച് ചെയ്യുക കേട്ടോ കുഞ്ഞുങ്ങളെ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊരു കുഞ്ഞു ലൈക്കൊക്കെ അടിച്ചേക്കാം അങ്ങോട്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു വാക്കുകളായിട്ടെങ്കിലും കമൻറ്റുകൾ ആയിട്ട് രേഖപ്പെടുത്തണേ, അറിയിക്കണേ. അപ്പോഴാണ് ഒരു സന്തോഷം മക്കളെ. നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടാ. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.